കാൻസർ രോഗബാധിതർക്കായി മുടി ദാനം ചെയ്യാനൊരുങ്ങുകയാണ് ഷെയ്ഖ് സലീം ഖാൻ എന്ന നാലു വയസ്സുകാരൻ. ക്യാൻസറിനെ കുറിച്ച് അറിയില്ലെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം നടത്തിക്കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യു കെ ജിക്കാരൻ.
തൃശൂർ മതിലകം പുന്നക്ക ബസാർ സ്വദേശി ഷിജാസ് രഹ്ന ദമ്പതികളുടെ മൂന്നു മക്കളിൽ രണ്ടാമനാണ് മതിലകം പുതിയകാവ് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഷെയ്ഖ് സലീം ഖാൻ. സലീം ഖാന് ഒരു വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ബാധിതർക്ക് വേണ്ടി മുടി ദാനം ചെയ്യണമെന്ന ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടായത്. അതോടെ മകന്റെ മുടി നീട്ടി വളർത്തുകയായിരുന്നു. എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ മുടിക്ക് അധികം നീളമുണ്ടായിരുന്നെങ്കിലും കെട്ടിവച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. സലീം ഖാൻ മുടി ദാനം ചെയ്യാൻ തയ്യാറെടുത്തതോടെ ക്ലാസ് അധ്യാപികയായ അഞ്ജനയും തൃശൂർ അമല ആശുപത്രിയിലെ ക്യാൻസർ ബാധിതർക്ക് മുടി നൽകുവാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ നാല് വയസ്സാണ്. എൽ കെ ജി പോയിരുന്നപ്പോൾ കുട്ടികളൊക്കെ കുറേ കളിയാക്കിയിരുന്നൊക്കെ പറയും വന്നിട്ട്. ഒന്ന് രണ്ട് തവണ ഫസ്റ്റൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഉമ്മീ എല്ലാവരെ പോലെ മുടി വെട്ടില്ലേന്ന്. പിന്നെ അവനക്ക് തന്നെ അത് മനസ്സിലായി, ഇങ്ങനെ മുടി നമുക്ക് കൊടുക്കാനാണ്. ഇപ്പം അറിയാം. ഇപ്പോൾ യു കെ ജിയിലായപ്പോൾ ഇപ്പം ഞാനിവിടെ പുതിയകാവ് സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ ഇവൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ക്ലാസ് ടീച്ചറും അഞ്ജന മിസ്സും ഇവൻ്റെ ഒപ്പം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അമലയിൽ വെച്ചിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ഇവൾക്ക്. സ്വന്തം ടീച്ചറും ആളുടെ ഒപ്പം അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ.
ജൂൺ പതിമൂന്നിന് അമല ആശുപത്രിയിൽ നടക്കുന്ന കേശദാനം സ്നേഹദാനം പരിപാടിയിൽ വെച്ച് ഇരുവരും മുടി ദാനം ചെയ്യും. ബ്ലഡ് is red എന്ന രക്തദാന സംഘടനയുടെ സ്ഥാപകനായ അസീസ് കല്ലുംപുറത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരാണ് അന്നേ ദിവസം മുടി ദാനം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവാണ് Sheikh Saleem Khan. Kerala Vision News, Thrissur.